നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. ഇന്ന് അത്തം, മലയാളിക്കിനി ഓണക്കാലം. താമരശ്ശേരി ചുരത്തിൽ ബ്രേക്ക് നഷ്ടപ്പെട്ട ചരക്ക് ലോറി ഇടിച്ചത് ഏഴ് വാഹനങ്ങളിൽ. താമരശ്ശേരി ചെക്ക് പോസ്റ്റിന് സമീപം നിർത്തിയിട്ട ലോറിക്ക് പിന്നിൽ ബൈക്കിടിച്ച് അപകടം, യുവാവിന് പരിക്ക്. അമീബിക് മസ്തിഷ്ക ജ്വരം രോഗപ്രതിരോധത്തിന് ജനകീയ ക്യാമ്പയിനുമായി സർക്കാർ. തുരങ്കപാത വിളംബര ജാഥ സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. ഓണത്തിന്റെ വരവറിയിച്ച് ഇന്ന് അത്തം. സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും പ്രതീക്ഷിച്ച് വസന്തകാലത്തെ ഓർമ്മപ്പെടുത്തുന്ന പൂക്കളങ്ങളാൽ ഇനി മലയാളികളുടെ പൊന്നോണക്കാലം. വീട്ടുമുറ്റത്തൊരുക്കുന്ന പൂക്കളങ്ങളിൽ വ്യത്യസ്ത നിറങ്ങളുടെ മേളനം. തിരുവോണ ദിനത്തിലേക്ക് ഇനി 10 നാൾ. താമരശ്ശേരി ചുരത്തിൽ ബ്രേക്ക് നഷ്ടപ്പെട്ട് നിയന്ത്രണം വിട്ട ചരക്ക് ലോറി ഇടിച്ചത് ഏഴ് വാഹനങ്ങളിൽ. ലോറിക്കടിയിൽപ്പെട്ട കാർ യാത്രികർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. താമരശ്ശേരി ചുരം എട്ടാം വളവിന് മുകളിലാണ് അപകടം നടന്നത്. ബ്രേക്ക് നഷ്ടപ്പെട്ട് ചരക്ക് ലോറി ഏഴ് വാഹനങ്ങളിൽ ഇടിച്ച് കാറിന് മുകളിലേക്ക് മറിയുകയായിരുന്നു. വൈകുന്നേരം 4 മണിയോടെയായിരുന്നു അപകടം. മൂന്ന് കാറുകളിലും ഒരു പിക്കപ്പ് വാനിലും ഒരു ഓട്ടോ കാറിലും രണ്ട് ബൈക്കുകളിലുമായാണ് ഇടിയുടെ ആഘാതമേറ്റത്. ആദ്യം ഇടിച്ച കാർ തലകീഴായി മറിഞ്ഞ് പൂർണ്ണമായും തകർന്ന നിലയിലായി. ശബ്ദം കേട്ട് മുന്നിലുണ്ടായിരുന്ന കാറിലെ യാത്രക്കാർ ഉടൻ പുറത്തിറങ്ങിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. അപകട സമയത്ത് ഇതുവഴി യാത്ര ചെയ്ത വാഹനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ഇടിച്ചു കയറുകയായിരുന്നു. സംഭവത്തിൽ പരിക്കേറ്റവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ്, വൈത്തിരി താലൂക്ക് ആശുപത്രി, പുതുപ്പാടിയിലെ സ്വകാര്യ ആശുപത്രി എന്നിവിടങ്ങളിൽ പ്രവേശിപ്പിച്ചു. ഹൈവേ ട്രാഫിക് പോലീസ്, അടിവാരം ഔട്ട് പോസ്റ്റിലെ പോലീസ് ഉദ്യോഗസ്ഥർ, കൽപ്പറ്റയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേനാ ഉദ്യോഗസ്ഥർ, ചുരം ഗ്രീൻ ബ്രിഗേഡ്, ചുരം സംരക്ഷണ സമിതി പ്രവർത്തകർ എന്നിവർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഗതാഗതം നിയന്ത്രിക്കാനും വാഹനങ്ങൾ റോഡിൽ നിന്ന് നീക്കം ചെയ്യാനും ഇവർ നേതൃത്വം നൽകി. ദേശീയപാതയിൽ താമരശ്ശേരി ചെക്ക് പോസ്റ്റിന് മുൻവശം റോഡിൽ നിർത്തിയിട്ട കണ്ടെയ്നർ ലോറിക്ക് പിന്നിൽ ഇരുചക്രവാഹനമിടിച്ച് യുവാവിന് പരിക്ക്. ബൈക്ക് യാത്രികനായ താമരശ്ശേരി പരപ്പൻപൊയിൽ സ്വദേശി പുറായിൽ സിയാജിനാണ് പരിക്കേറ്റത്. താമരശ്ശേരി ഭാഗത്ത് നിന്നും വയനാട് ഭാഗത്തേക്കുള്ള യാത്ര ചെയ്യവേ കഴിഞ്ഞ ദിവസം പുലർച്ചെ 5:30-ഓടെയായിരുന്നു അപകടം. പരിക്കേറ്റ യുവാവിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ രോഗപ്രതിരോധത്തിന് ജനകീയ ക്യാമ്പയിനുമായി സംസ്ഥാന സർക്കാർ. ശനി, ഞായർ ദിവസങ്ങളിൽ സംസ്ഥാനത്തെ മുഴുവൻ കിണറുകളും ക്ലോറിനേറ്റ് ചെയ്യും. ഈ വർഷം 47 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. തിരുവനന്തപുരം, കൊല്ലം, കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിലാണ് രോഗികൾ. നിലവിൽ 18 ആക്റ്റീവ് കേസുകളാണ് ഉള്ളത്. ചികിത്സയ്ക്ക് ആവശ്യമായ മരുന്നുകൾ ഉറപ്പാക്കാനും ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകി. ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ശക്തമാക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ജനകീയ ശുചീകരണ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുമെന്നും സർക്കാർ അറിയിച്ചു. ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണോദ്ഘാടനത്തിന്റെ ഭാഗമായി ആനക്കാംപൊയിൽ നാട്ടുകൂട്ടം വിളംബര ജാഥ സംഘടിപ്പിച്ചു. ജാഥയുടെ ഉദ്ഘാടനം തിരുവമ്പാടി നിയോജക മണ്ഡലം എംഎൽഎ ലിന്റോ ജോസഫ് സംഘാടക സമിതി അംഗങ്ങളായ ഷിനോയ് അടയ്ക്കാപ്പാറ, വയലിൽ ജോൺസൺ, റൂബിഷ് ഹുസൈൻ എന്നിവർക്ക് പതാക കൈമാറി നിർവഹിച്ചു.
ആനക്കാംപൊയിൽ അങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച റാലി പുല്ലൂരാമ്പാറ, പൊന്നാങ്കയം, പുന്നക്കൽ, കൂടരഞ്ഞി, മുക്കം, അഗസ്ത്യൻമുഴി, തിരുവമ്പാടി, കോടഞ്ചേരി, നെല്ലിപ്പൊയിൽ എന്നീ മലയോര മേഖലയിലെ പ്രധാന അങ്ങാടികളിലൂടെ സഞ്ചരിച്ച് ആനക്കാംപൊയിലിൽ അവസാനിച്ചു. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.